ഹായ് ഫ്രണ്ട്സ്, ഞാനെന്നുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ എടക്കര കാലിച്ചന്തയിലാണ്. എല്ലാ ശനിയാഴ്ചയുമാണ് ഇവിടെ കാലി വിൽപ്പന ഉണ്ടാവാറുള്ളത്, സാധാരണ ചന്ത പ്രവർത്തിക്കാറുള്ളത്. ഇന്ന് സാധാരണക്കാളും കാലികൾ കമ്മിയാണ്, കുറവാണ്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ചന്തയാണ്. അടിയിലൊക്കെ കോൺക്രീറ്റ് ചെയ്തു, നിലമൊക്കെ നല്ല രീതിയിൽ കാലികൾക്ക് നിൽക്കാനുള്ള സൗകര്യവും ചെളിയൊന്നുമില്ല. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നല്ല സുഖമാണ് ഇവിടെ കച്ചവടം ചെയ്യാനും, അതേപോലെ വാങ്ങാൻ വരുന്നവർക്കൊക്കെ നല്ല സുഖമാണ്. ഇതിപ്പം മുന്നിൽ കണ്ടിരിക്കുന്നത് നല്ലൊരു അടിപൊളി കാളയാണ്. ഏകദേശം ചോദിക്കുന്നത് 80 രൂപയാണ് ഈ റേഞ്ചിലുള്ള കാള ചോദിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ലൊരു തട്ടുകേടില്ലാത്ത കാളകളാണ് കാഴ്ചക്കൊക്കെ. പൊതുവേ ഇന്ന് കാലികൾ കമ്മിയാണ്, കുറവാണ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഉള്ളത് നല്ല വൃത്തിയുള്ള കാളകളാണ്, നല്ല അടിപൊളി കാളകളുണ്ട്. പിന്നെ അതേപോലെ നല്ല പോത്തുകളുണ്ട്, പോത്തുകുട്ടികളുമുണ്ട്. ഇതാണൊരു വ്യൂ, എടക്കര ചന്തയുടെ ഒരു വ്യൂ ആണ്. ഏകദേശം നിങ്ങൾക്കറിയാം, ഒരു അത്യാവശ്യം ഒരു മീഡിയം വലിപ്പമുള്ളൊരു ചന്തയാണ്. അത്യാവശ്യം മലപ്പുറം ജില്ലയിലെ ഒരു നിലമ്പൂർ, അകമ്പാടം, അതേപോലെ മമ്പാട് ആ ഏരിയകളൊക്കെ ഒന്നിച്ച് ഒരു നിലനിർത്തുന്നൊരു ചന്തയാണ് ഈ ഒരു എടക്കര മാർക്കറ്റ്. ഇതൊക്കെ നല്ലൊരു കാളകളാണ്. ഏകദേശം 80 ആ റേഞ്ചിലാണ് ചോദിക്കുന്നത്, 80 70 ആ റേഞ്ചിലാണ് ചോദിക്കുന്നത്. തമിഴ്നാട് അന്യസംസ്ഥാന കാളകളാണ്, നമ്മുടെ നാടൻ കാളകൾ കുറവാണ് പൊതുവെ. സാധാരണ ഈ ഒരു സമയത്തൊക്കെ നല്ല ചന്ത നല്ല നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല നല്ല ഒരു മയിലും കാളക്കുട്ടിയാണ്. അത്യാവശ്യം ഈ കാളപ്പൂട്ടിൻ്റെ മത്സരത്തിനൊക്കെ കമ്പുള്ള ആൾക്കാർ കൊണ്ടുപോകാറുണ്ട്. ഒക്കെ ഒരു ജനുസിൽപ്പെട്ട കാളക്കുട്ടികളാണ്. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല വളർത്താൻ പറ്റിയ നല്ല പോത്തും കുട്ടികളാണ്. നമുക്കറിയാം, അതിനെ കണ്ടാൽ തന്നെ അറിയാം അതിൻ്റെ കൊമ്പൊക്കെ വളർച്ച എത്തുന്നതേ ഉള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ നല്ല തീറ്റയും വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം നമുക്ക് എന്താ വെച്ചാൽ ആ ഒരു വാങ്ങുന്നതിനേക്കാളും ഒരു 6 മാസം കൂടുമ്പോൾ എന്തായാലും 19 രൂപയ്ക്ക് നമുക്ക് വിൽക്കാനുള്ള ഒരു വകുപ്പുണ്ടാവും.
നമ്മൾ കൊണ്ടുപോയി ഇട്ടാൽ പോരാ, നല്ല തീറ്റയും നല്ല വെള്ളം കൊടുത്താൽ മാത്രമേ വളർച്ച ഉണ്ടാവുകയുള്ളൂ. ഇതൊക്കെ ആ ഒരു വിഭാഗത്തിൽപ്പെടുന്ന പോത്തും കുട്ടികളാണ്. നല്ല വളർച്ചയുള്ള പോത്തുകൾ. കണ്ടിട്ട് നല്ല കാഴ്ചക്ക് നമുക്ക് ഇത്രയും എക്സ്പീരിയൻസിൻ്റെ ബേസിൽ നമ്മൾ പറയുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ല. നമുക്ക് കാളപ്പൂട്ടിന് കൊണ്ടുപോകാൻ പറ്റിയ നല്ല കാളക്കുട്ടികളാണ്. എടക്കര ചന്തയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു സൈഡ് പുഴയാണ്. അപ്പോൾ എന്താ വെച്ചാൽ കാലികൾക്ക് വെള്ളത്തിനും കാര്യത്തിനൊക്കെ പൊതുവെ അങ്ങോട്ട് ഇറക്കിയിട്ട് ഇങ്ങോട്ട് കയറ്റലാണ് പൊതുവെ ഉള്ളത് ചെയ്യാറുള്ളത്. ഈ ഒരു ചന്തയിൽ മെയിനായിട്ട് നമ്മളെ പശു കുറവാണ്. അതേപോലെ മെയിനായിട്ടുള്ളത് കാളയും അതേപോലെ പോത്തുമാണ് മെയിനായിട്ടുള്ളത്. കറവ പശു കുറവാണ്. ഇതൊരു ആന്ധ്രാ കാളയാണ്. ഏകദേശം 60 രൂപ 70 രൂപയാണ് ചോദിക്കുന്നത്. 60 70 ആ റേഞ്ചിലാണ് നമുക്ക് ആ റേഞ്ചിൽ ചോദിക്കുന്ന കാളകളാണ്. ഇതൊരു ഭീമൻ പോത്താണ്. ഇന്നിവിടെ എടക്കര ചന്തയിൽ കണ്ടതാണ്. 500 കിലോനാണ് പറയുന്നത്. കാഴ്ചക്ക് മെയിൻ ഏകദേശം ഒരു 1.40 ചോദിക്കുന്നത്. ഇതൊരു ആന്ധ്ര കാളകളാണ്. ഏകദേശം ഒരു 60 70 ആ റേഞ്ചിലാണ് ചോദിക്കുന്നത്. അറവിന് പറ്റിയ നല്ല എരുമകളുണ്ട്, തെറ്റില്ലാത്ത നല്ല എരുമകളുണ്ട്. പിന്നെ പൊതുവെ ഞാനിന്ന് ഇതുവരെ വന്നതിൽ ഏറ്റവും കാലി കുറവാണ് ഈ ദിവസം. എന്താണെന്നറിയില്ല. സാധാരണ ഈ സമയത്തൊക്കെ ഈ ചന്ത നിറഞ്ഞു നിൽക്കലായിരുന്നു. നല്ല കച്ചവടം, നല്ല ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പോൾ പൊതുവെ ആളുകളൊരു വരവും കുറവാണ് പൊതുവെ. ഇതാണ് ഒരു ഭാഗം, നമ്മളെ കാലിച്ചന്തയുടെ വേറൊരു ഭാഗത്തു നിന്നുള്ള ഒരു വ്യൂ ആണ്, ഓവർ വ്യൂ ആണ്. നിങ്ങൾക്ക് കണ്ടാലറിയാം. ഏകദേശം കുഴപ്പമില്ല, നല്ല രീതിയിലാണ് ഈ ചന്ത പ്രവർത്തിച്ചു പോകുന്നത്. നല്ല സാധാരണ ഗതിയേക്കാളും ഇന്ന് പൊതുവെ ആൾ കുറവാണ്. അതെന്താണെന്നറിയില്ല. എന്നിരുന്നാലും അത്യാവശ്യം തെറ്റില്ലാത്ത കച്ചവടം നടക്കുന്നുണ്ട്. പിന്നെ നല്ല പോത്തുകളും കാളകളും എന്തായാലും ഒരു ചന്ത എന്ന് പറഞ്ഞാൽ എന്തായാലും വാങ്ങാനും വിൽക്കാനും ആളുകൾ എന്തായാലും വരും. അതിലൊരു ചെറിയൊരു കുറവ് മാത്രമേ ഉള്ളൂ. ബാക്കി എന്താണെന്ന് വെച്ചാലും ലക്ഷങ്ങൾ കച്ചവടം നടക്കുന്ന ഒരു സമയമാണ്.
നല്ലൊരു അടിപൊളി കാളയാണ്. അത്യാവശ്യം ഏജ് ഉണ്ട്. ഒരു പശുവും ഒരു കുട്ടിയും കിടാവും. ഇത് സാധാരണ ഒരു ചെറിയൊരു മുടി കൊഴിച്ചിലിനോ ആ കാര്യത്തിനൊക്കെ അറവിന് പറ്റിയ അത്യാവശ്യം സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ, തടിക്ക് പിടിക്കാതെ അവർക്ക് വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പോത്താണ്. ഏകദേശം ചോദിക്കുന്നത് 26 രൂപയാണ്.